Hello my dears, welcome to our channel. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫസ്റ്റ്ലി എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ എക്സാം? നിങ്ങൾ വെറുതെ ആയാലും അറ്റൻഡ് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ട് വളരെയധികം ഹാപ്പിയായി കാണുമോ, അതോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ ചോദ്യങ്ങളുടെ പാറ്റേൺസ് തിരുവനന്തപുരം, കൊല്ലം ഖാദി ബോർഡ് ഇതിനെയൊക്കെ റിപ്പീറ്റ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, അതോ യാതൊരുവിധ കണക്ഷനും ഇല്ലാതെയാണോ ചോദ്യങ്ങൾ വരുന്നത്? എങ്ങനെയാണ് ഈ ഒരു ചോദ്യങ്ങളുടെ ഒരു വിശകലനം? നിങ്ങൾക്ക് സ്വന്തമേ ഒരു ബോധ്യം വേണമല്ലോ. നിങ്ങൾ പഠിക്കുന്നതും വല്ലവരും പറയുന്നതും മാത്രം കേട്ടാൽ പോരല്ലോ. സ്വന്തമായിട്ട് നമുക്ക് ഐഡിയാസ് ഡെവലപ്പ് ചെയ്യണം, നമുക്ക് ഏത് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാം, അങ്ങനെയൊക്കെയുള്ള ഒരു സെൽഫ് അവയർനെസ് ഓട്ടോമാറ്റിക്കലി ഓരോ ചോദ്യ പേപ്പർ കഴിയുമ്പോഴും നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതൊരു പ്രാക്ടീസ് മൂലമാണ് ആക്ച്വലി നമുക്ക് ലഭിക്കുന്നത്. നമ്മൾ തന്നെ സ്വയം വിലയിരുത്തി നോക്കണം. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് നോക്കാം ഇനി ഏതൊക്കെയാണ് ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് ഇനിയുള്ള പരീക്ഷകൾക്ക് മുപ്പത്തൊന്നാം തീയതി പരീക്ഷയ്ക്ക് നമ്മൾ നോക്കേണ്ടത് എന്നിട്ടുള്ള കാര്യം. മുപ്പത്തൊന്ന് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അടുത്ത പരീക്ഷ എന്ന് പറഞ്ഞിരിക്കുന്നത് അതാണ്. അപ്പം ഈ ഒരു ക്വസ്റ്റ്യനും നമ്മളെ സംബന്ധിച്ച് എന്താണ്, നമ്മൾക്ക് പരീക്ഷ എഴുതിയതിന് ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് അല്ലെ? അപ്പൊ നോക്കാം, നമ്മൾ പഠിക്കുന്നതൊക്കെ കറക്റ്റ് വേയിലേക്കാണോ, ഇനി എന്തൊക്കെയാണ് അഡീഷണലി പഠിക്കാനുള്ളവർക്ക് ഒന്നുകൂടെ നോക്കേണ്ടത് എന്നൊക്കെയുള്ള ഒരു ഇത് ഒരു ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് കിട്ടും. അറിയ ഇതുവരെ പഠിച്ചിട്ടില്ലെങ്കിലും നോക്കാനുണ്ടെങ്കിൽ ഒന്നുകൂടെ സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾക്ക് ഇത് ചെക്ക് ചെയ്ത് ആ ഒരു പോർഷൻസ് ഒന്നുകൂടെ ഒന്ന് ഓടിച്ച് നോക്കാവുന്നതാണ്. ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ വലിയ രീതിയിൽ എങ്ങോട്ട് പോയിട്ടില്ല, പ്ലസ് വൺ പ്ലസ് ടു ലെവലിലേക്ക് പോയിട്ടില്ലാത്തത് കൊണ്ട് ക്വസ്റ്റ്യന്റെ കാഠിന്യം കുറവാണ്. അതാണ് റിയാലിറ്റി. അപ്പം അതുകൊണ്ട് ഏകദേശം സെവൻറ്റി ഫൈവ് പ്ലസ് ഒക്കെ മാർക്ക് വാങ്ങിയവർ ഉണ്ട് ഇപ്പൊ ഈസി ആയിട്ട്. അപ്പം നിങ്ങളുടെ പഠന നിലവാരത്തിനനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് മാർക്ക് കൂടുന്നതും കുറയുന്നതും. അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അപ്പൊ നിങ്ങളുടെ മാർക്ക് അതിനേക്കാൾ കുറവാണ് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു ലെവലിലേക്ക് ഉയരേണ്ടതായിട്ടുണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ഞാൻ ഈ പറയുന്നത് എനിക്ക് യാതൊരുവിധ പ്രോഫിറ്റും കിട്ടാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് ഓരോ ഓരോരുത്തർക്കും അവരവരുടെ ജില്ലയിൽ ഒരു പോയിന്റ് ത്രീ ത്രീ മാർക്ക് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ റാങ്കിന്റെ വ്യത്യാസം നിങ്ങൾക്ക് കൃത്യമായിട്ട് റാങ്ക് പരിശോധിക്കുന്നവർക്കറിയാം. അതുകൊണ്ടാണ് ഓരോ മാർക്കും ഏറ്റവും ടോപ്പിലേക്ക് വരണം എന്ന് മാത്രമായിരിക്കണം നമ്മുടെ ചിന്ത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നോക്കാം. ഒന്നാമത്തെ ചോദ്യത്തിനകത്ത് നമ്മൾക്ക് ഹെർമൻ ഗുണ്ടർട്ട്, ഫാദർ ക്ലെമന്റ് അർണോസ് പാതിരി അതൊക്കെ അറിയത്തില്ല എങ്കിൽ Kerala ആധുനികതയിലേക്ക് എന്ന് പറഞ്ഞിരിക്കുന്ന ടെൻത്ത് സ്റ്റാൻഡേർഡ് ലെ ചാപ്റ്റർ എയ്റ്റ് ആണ് നിങ്ങൾ ഇനിയും നോക്കേണ്ടത്. നോക്കിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ അത് ജസ്റ്റ് ഒന്നുകൂടെ നോക്കിയിട്ട് പോകണം. അവിടെ കുറേയധികം കാര്യങ്ങൾ വരുന്നുണ്ട്. ഗുരുവായൂർ സത്യാഗ്രഹം, അങ്ങനെ പാലിയം സത്യാഗ്രഹം, ചാന്നാർ കലാപം, അതെല്ലാം ഇവിടെ കിട്ടും നമുക്ക് Kerala ആധുനികതയിലേക്ക് എന്ന് പറഞ്ഞിരിക്കുന്ന ടോപ്പിക്ക് വായിക്കുന്ന സമയത്ത് കിട്ടുന്നതാണ്. ഇനി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപവും അതും ടെൻത്ത് സ്റ്റാൻഡേർഡിൽ നിന്നിട്ടാണ് വന്നത്. ചാപ്റ്റർ ഫോറിൽ നിന്നിട്ടാണ് ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും. പിന്നെ ഒരു കാര്യം പറയേണ്ടത്, നിങ്ങൾ സെവൻത് സ്റ്റാൻഡേർഡോടെ ഇതിനോടൊപ്പം തന്നെ വായിച്ചു പോകണം. ഇതിലൂടെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് സെവൻത് സ്റ്റാൻഡേർഡിൽ ചില കാര്യങ്ങളൊക്കെ നവോത്ഥാനമായാലും ഈ പറഞ്ഞിരിക്കുന്ന ബ്രിട്ടീഷ് ചൂഷണമായാലും ഒക്കെ കുറച്ചുകൂടെ ഡീപ്പ് ലെവലിലേക്ക് ഇറങ്ങി പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതുകൂടെ ഒന്ന് വായിച്ചിരിക്കണം. ടെൻത്ത് ലെവൽ സ്റ്റാൻഡേർഡിനേക്കാൾ കുറച്ചുകൂടെ ഡീപ്പ് ലെവലിൽ ചില പോയിന്റ്സുകൾ ഈ സെവൻത് സ്റ്റാൻഡേർഡിൽ പറയുന്നുണ്ട്. ഓൾമോസ്റ്റ് ഒക്കെ സെയിം തന്നെയാണ്, എന്നാലും നമുക്ക് ഒന്നുകൂടെ ഒരു അവയർനെസ്, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് എഴുതുമ്പോൾ നമുക്ക് നന്നായിട്ടൊരു ചിന്തിക്കാൻ ഒരു ബോധം വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഓൾറെഡി ഇതിനകത്ത് പറയുന്നുണ്ട്. എന്നാലും ഇച്ചിരൂടെ ഡീപ്പായിട്ട് ആ ഗാന്ധിജിയുടെയും നെഹ്റുവിന്റെയും അങ്ങനെയൊക്കെയുള്ള അത്യാവശ്യം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആൾക്കാരുടെയും ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും ആ ഒരു സമ്മേളനങ്ങൾ നടന്ന സ്ഥലങ്ങളും അതൊക്കെ ഒന്നുകൂടെ നോട്ട് ചെയ്ത് വെച്ചിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്. Then ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ, അത് എല്ലാ പ്രാവശ്യവും നമ്മുടെ ഈ നാല് ക്വസ്റ്റ്യൻ പേപ്പറിലും റിപ്പീറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ടോപ്പിക്കാണ് ഈ വിപ്ലവങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് ടെൻത്ത് സ്റ്റാൻഡേർഡിൽ ചാപ്റ്റർ വൺ ആണ്. ഇനി ഉപഗ്രഹങ്ങൾ, സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ, ഭൂസ്ഥിര ഉപഗ്രഹങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലേ ഇങ്ങോട്ട് റിപ്പീറ്റ് ആയിട്ട് വരുന്നതാണ്. ഇപ്പം ഈ ഒരു ചോദ്യ പേപ്പറിനകത്ത് നമ്മൾക്ക് ആദ്യമായിട്ടാണ് ഈ ഒരു ചാപ്റ്റർ കയറി വന്നിരിക്കുന്നത്. ആകാശ കണ്ണുകളും അറിവിന്റെ വിശകലനവും എന്ന് പറയുന്ന ടെൻത്ത് സ്റ്റാൻഡേർഡിലെ ജോഗ്രഫി, ജോഗ്രഫിയാണ് ഞാൻ ഇവിടെ പാർട്ട് ടു എന്നിട്ടിരിക്കുന്നത് കേട്ടോ. ചാപ്റ്റർ സിക്സിനകത്താണ് പറയുന്നത്, അതായത് ജോഗ്രഫിയിൽ ചാപ്റ്റർ സിക്സിലാണ് പറയുന്നത്. ഇനി ബ്രഹ്മപുത്ര എന്ന് പറയുന്ന സംഭവം സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. ഈ ഒരു പരീക്ഷയിൽ എല്ലാ നദികളെ പറ്റിയിട്ടും ഇങ്ങനെ വന്ന് വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ചാപ്റ്റർ സെവനില് വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന ടോപ്പിക്കിനകത്താണ്. ഇനി മേഘങ്ങൾക്കകത്ത് മേഘങ്ങൾ വന്നിട്ടുണ്ട് ഇവിടെ. സർവവും സൂര്യനാൽ എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കാണ്. അത് എവിടെ നോക്കണം? നയൻത് സ്റ്റാൻഡേർഡിൽ ചാപ്റ്റർ ടൂവിലാണ്, സോറി ചാപ്റ്റർ വണ്ണിലാണ് നോക്കണത്. നയൻത് സ്റ്റാൻഡേർഡിൽ ജോഗ്രഫിയിൽ ചാപ്റ്റർ വൺ ആണ് സർവവും സൂര്യനാൽ, മേഘങ്ങൾ, അതുപോലെ തന്നെ വർഷണം, അതൊക്കെ. അതായത് ഈ കണ്ടന്റ് മാത്രമല്ല നിങ്ങൾ നോക്കേണ്ടത്, ഇതിന്റെ ആൻസർ മാത്രം നോക്കാനാണ് നിങ്ങൾ അതൊന്നും നോക്കേണ്ട കാര്യമില്ല. ക്വസ്റ്റിനും ആൻസറും കൂടെ പഠിച്ചാൽ മതി. അല്ലാതെ നിങ്ങൾ അതിന്റെ അപ്പുറവും ഇപ്പുറവും ഉള്ള പോയിന്റുകൾ വേണം പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. മെയിൻസ് പരീക്ഷയാണെന്നിട്ടുള്ള ബോധ്യം നിങ്ങൾക്ക് പഠിക്കുന്ന ഓരോ സമയത്തും ഉണ്ടായിരിക്കേണ്ടതാണ്. വെറുതെ എളുപ്പപ്പണി ചെയ്യരുത്. എളുപ്പം ജസ്റ്റ് ഇതൊക്കെ ഒന്ന് വായിച്ചു പോവാൻ വളരെ കുറച്ച് സമയം മതി. നമ്മുടെ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ, മനസ്സ് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം നമ്മളെ കൊണ്ട് സാധിക്കും. സോ നിങ്ങളെ കൊണ്ട് പറ്റും എന്നിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒരു ടു do list ഉണ്ടാക്കി വെക്കണം. ഇന്ന ദിവസം നാളെ എന്താണ് പഠിക്കാനുള്ളത് എന്നിട്ടുള്ള കാര്യം ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ബ്രെയിൻ അതിന് വേണ്ടിയിട്ട് ഓൾറെഡി മാപ്പ് ചെയ്ത് വെച്ചിരിക്കും. നാളെ ഇന്ന സമയം ഇവൾക്ക് ഇത് ഇവൾക്ക് അല്ലെങ്കിൽ ഇവന് ഇത് അലോട്ട് ചെയ്യേണ്ടതാണ്. സോ നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലി അവിടെയുള്ള തടസ്സങ്ങളെല്ലാം നമ്മൾ തലേ ദിവസമേ ക്ലിയർ ചെയ്ത് മെന്റലി ക്ലിയർ ക്ലിയർ ചെയ്തിട്ടാണ് പോകുന്നത്. മനസ്സിലായോ? ആദ്യമേ നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്യണമെങ്കിൽ നമ്മൾക്ക് അവിടെ എന്ത് വേണം? മെന്റലി നമ്മൾക്ക് അതിനൊരു നമ്മൾ തോന്നിയെങ്കിലേ നമ്മൾ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ആദ്യമേ ഒരു മെന്റൽ പ്രിപ്പറേഷൻ ആണ് വേണ്ടത്. ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ ഇന്ന സമയത്ത് ചെയ്യും, നാളെ ഈ കാര്യങ്ങൾ നോക്കും എന്ന ഒരു കാര്യങ്ങൾ തലേ ദിവസം തന്നെ വരണം. അപ്പൊ എല്ലാ കാര്യങ്ങളും സിസ്റ്റമാറ്റിക് ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, അപ്പൊ അങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ടുഡേ ഇറ്റ്സെൽഫ് ആ ഒരു രീതി ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഈ സാമ്പത്തിക നയത്തിന്റെ സവിശേഷതകൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഉദാരവൽക്കരണം, ആ സംഭവങ്ങളൊക്കെ എന്താണ് നയൻത് സ്റ്റാൻഡേർഡിൽ അഗെയിൻ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ചാപ്റ്റർ നയൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സമ്പദ് വ്യവസ്ഥയും സാമ്പത്തിക നയങ്ങളും S C R T ninth ninth അതായത് ജോഗ്ര അല്ലെങ്കിൽ പാർട്ട് ടൂവിനകത്ത് ചാപ്റ്റർ നയൻ ആണ് വന്നിരിക്കുന്നത്. നയൻത് സ്റ്റാൻഡേർഡ് ചാപ്റ്റർ നയൻ, സമ്പദ് വ്യവസ്ഥയും സാമ്പത്തിക നയങ്ങളും. ഇനി നബാർഡ് എന്ന് പറയുന്ന സംഭവം റിലേറ്റ് ചെയ്ത് നമുക്കിപ്പോ മുദ്ര റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വന്നു, അല്ലെങ്കിൽ തന്നെ സ്ഥിരമായിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്നതാണ് നബാർഡ് എന്ന് പറഞ്ഞിരിക്കുന്നത്. നരകാര്യ ധനകാര്യ സേവനങ്ങളും സേവനങ്ങളും എന്ന് പറഞ്ഞ ചാപ്റ്ററിനകത്ത് നബാർഡിനെ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത് മാത്രം പഠിക്കരുത്, അതിന് ഇപ്പുറത്തുള്ള സിഡ്ബി, അതുപോലെ തന്നെ മഹിളാ ബാങ്കുകള്, പിന്നെന്താണ് കുറേയധികം നമ്മുടെ വാണിജ്യ ബാങ്കുകളെ പറ്റിയിട്ടും അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. അതൊക്കെ നന്നായിട്ട് വായിച്ച് വിടണം, വായിച്ച് വിടണം. കാര്യം അവിടെ നിന്നെല്ലാം സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ ചോദിക്കാം. ഇതൊരു അറ്റൻഡർ പരീക്ഷയാണ്, LAB ATTENDER പരീക്ഷയാണ്. സോ കാഠിന്യം ഇച്ചിരി കുറവായിരിക്കും. ഇത് കണ്ടിട്ട് നിങ്ങൾ മെയിൻസിനെ അനാലിസിസ് ചെയ്യരുത്. എൽ ഡി സിയുടെ കുറച്ചൊക്കെ സാമീപ്യം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ക്വസ്റ്റ്യൻ വളരെ നൈസായിട്ടാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഇനി ഹരിത വിപ്ലവം എന്ന് പറഞ്ഞിരിക്കുന്ന സംഭവം, ഹരിത വിപ്ലവം അത് നിങ്ങൾക്കറിയാൻ പറയാതെ തന്നെ എല്ലാ ക്വസ്റ്റിനും റിപ്പീറ്റ് ചെയ്താണ്. കൽക്കരി നിക്ഷേപവും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എൽ ഡി സി പോലെ ഇങ്ങോട്ടുള്ള പരീക്ഷകൾക്കെല്ലാം റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. സാമ്പത്തിക ഭൂമിശാസ്ത്രം നന്നായിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ നോക്കേണ്ടതാണ്. ചാപ്റ്റർ എയ്റ്റ് ആണത്. പിന്നെ കോടതി മുഖേന നേടാവുന്ന ഇവിടുത്തെ കോൺസ്റ്റിറ്റ്യൂഷനും ഇതെല്ലാം നമ്മൾക്ക് ഈ S C R T eighth സ്റ്റാൻഡേർഡിൽ chapter ഫോറിലുണ്ട്. നമ്മുടെ ഗവൺമെന്റ് എന്ന് പറയുന്നതിനകത്ത് ഇതിലെല്ലാം ബേസിക് ഉണ്ട്. പക്ഷേ ഈ ചോദ്യങ്ങളെല്ലാം വന്നിരിക്കുന്നത് പ്ലസ് വൺ ടെക്സ്റ്റിനെ കുറച്ച് അഡ്വാൻസ് ലെവലിലാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. സോ നമ്മൾ കഴിഞ്ഞ ദിവസം കോൺസ്റ്റിറ്റ്യൂഷന്റെ ടോപ്പിക്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം നിങ്ങൾ ഒന്നുകൂടെ നോക്കി വെച്ചിരിക്കേണ്ടതാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട്. ഉം ഇവിടെ ഈ ഒരു കോടതി മുഖേന, അതായത് നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ പ്ലസ് വണ്ടെ അപ്ലോഡ് ചെയ്യാം. നിയമവാഴ്ച എന്ന ആശയം ആ അതും പ്ലസ് വണ്ണിനകത്ത് കിടപ്പുണ്ട് ഡിഫറെന്റ് ആയിട്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കടമെടുത്തിട്ടുള്ള ആശയങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഇച്ചിരി ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഈ ഒരു ടോപ്പിക്, അതായത് അത്യാവശ്യം ഇതിനകത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ നല്ല ഇച്ചിരി ടൈറ്റ് ആയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അതെല്ലാം ഓൾമോസ്റ്റ് എവിടെ നിന്നിട്ടാണ് പ്ലസ് വൺ ടോപ്പിക്സിലാണ് വന്നിരിക്കുന്നത്. Kerala ഭൂപരിഷ്കരണം നമ്മൾക്ക് ടോപ്പിക്സിനകത്ത് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. ആ എഗെയിൻ ഈ ക്വസ്റ്റ്യന് വേറൊരു രീതിയിലാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആ Kerala ഭൂപരിഷ്കരണം നോക്കിയിട്ടില്ലാത്തവർ ഒന്നുകൂടെ അത് നോക്കിയിട്ട് പോവണം. കാര്യം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഈ ഈ കഴിഞ്ഞ മന്തും ഈ മാസവുമായിട്ട് ഒരു മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. സോ ഗ്രന്ഥികൾ നിങ്ങൾക്കറിയാം, ഫസ്റ്റ് പരീക്ഷ മുതൽ ഇങ്ങോട്ട് വരുന്നതാണ്, അത് നിങ്ങൾ കൃത്യമായിട്ട് നോക്കണം. ഇനി അതുകൂടാതെ ഇവിടെ നമുക്കൊരു കാര്യം ത്രീ ആർ എന്ന് പറഞ്ഞിരിക്കുന്ന നോർമലി ഒരു കറണ്ട് അഫയേഴ്സ് ഓറിയന്റ് ചെയ്ത് പറയാം. പക്ഷെ ഫോർ ആർ എന്ന് പറയുന്ന സംഭവം നമ്മൾക്ക് എവിടെ കിടപ്പുണ്ട്? പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞിരിക്കുന്ന ടോപ്പിക് ഇതുവരെ psc അങ്ങോട്ട് വലിയ രീതിയിൽ ആ ചോദ്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടില്ല. അപ്പൊ ആ അതിനകത്ത് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ, അതായത് പോളിമേഴ്സ് എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ, റബ്ബറിന്റെ മോണോമർ ഏതാണ്, പോളിമർ ഏതാണ്, അങ്ങനെയുള്ള കുറെ ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് വായിച്ചു പഠിക്കണം. പിന്നെ ബേക്കലൈറ്റ്, പ്ലാസ്റ്റിക് ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് പാർക്കിസീന, അങ്ങനെയൊക്കെയുള്ള കുറെ കുറെ ചോദ്യങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് കൃത്യമായിട്ട് വായിച്ച് അനാലിസിസ് ചെയ്ത് വെച്ചിരിക്കണം മസ്റ്റായിട്ടും. മനസ്സിലായോ? അപ്പൊ അതിന്റെ ഒരു സ്റ്റാർട്ടിങ് എന്നിട്ടുള്ള രീതിയിൽ ഇവിടെ ത്രീ ആർ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അത് സയൻസിനകത്ത് എയ്ത്ത് സ്റ്റാൻഡേർഡിൽ ചാപ്റ്റർ സെവൻറ്റീൻ ആണ് വന്നിരിക്കുന്നത്. ഇനിയും ചന്ദ്രയാൻ ത്രീ നിങ്ങൾക്കറിയാം, എല്ലാ പരീക്ഷയ്ക്കും വന്നുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് ചന്ദ്രയാൻ ത്രീ എന്ന് പറഞ്ഞത്. ഗ്രാവിറ്റേഷണൽ ആക്സലറേഷൻ ഇതും എല്ലാ പ്രാവശ്യവും വന്നുകൊണ്ടിരിക്കുന്നതാണ്. Then വികിരണം ചാലനം എന്ന് പറഞ്ഞിരിക്കുന്നത് സെവൻത് സ്റ്റാൻഡേർഡിൽ ചാപ്റ്റർ നയൻ ആണ് സയൻസിനകത്ത് പറഞ്ഞത്. താപം ഒഴുകുന്ന വഴികൾ എന്നിട്ടാണ് ചാപ്റ്ററിന്റെ പേരെന്ന് പറഞ്ഞിരിക്കുന്നത്. മനുഷ്യന്റെ ശ്രവണ പരിധി കഴിഞ്ഞ ടോപ്പിക്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ പിന്നെ ശബ്ദം റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എയ്ത്ത് സ്റ്റാൻഡേർഡിലെ ശബ്ദം എന്ന് പറഞ്ഞിരിക്കുന്ന ടോപ്പിക്ക് നോക്കണം എന്നിട്ടുള്ളത്. ഇനി ഓസോൺ പാളി ഇല്ലാതെ, അതായത് ഹരിത ഗൃഹപ്രഭാവം, അതൊക്കെ ഇല്ലാത്ത ഒരു ചോദ്യ പരീക്ഷയും ഇല്ല. അതൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് അറിയാവുന്നതാണ്. അറിയത്തില്ലെങ്കിൽ അതെല്ലാം ഒന്ന് നോക്കി വെച്ചിരിക്കണം. ഇനി ആറ്റം എന്ന് പറയുന്ന പദം, വൈദ്യുതിയുടെ പിതാവ്, അങ്ങനെ നയൻത് സ്റ്റാൻഡേർഡിലെ കെമിസ്ട്രിയിലെ ചാപ്റ്റർ വണ്ണ് നിങ്ങളൊന്ന് അനാലിസിസ് ചെയ്യണം. അവിടെ കുറച്ച് വേറെ ശാസ്ത്രജ്ഞന്മാരുടെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡിസ്ചാർജ് ട്യൂബിന്റെയും അങ്ങനെയുള്ള ക്രൂക്സ്, അങ്ങനെയുള്ള കാഥോഡ് റേ ട്യൂബ് കണ്ടുപിടിച്ചത് ആര്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഗോൾഡ് പാർട്ടിക്കിൾസ് വഴിയിട്ട് ചെയ്തത്, അങ്ങനെയുള്ള കുറെ കുറെ സയന്റിസ്റ്റുകളുടെ പേര് അവിടെ ഉണ്ട്. അത് കൃത്യമായിട്ടൊന്ന് നോക്കണം. അങ്ങനെയുള്ള രീതിയിലൊരു ചോദ്യം മേ ബി ചോദിക്കാവുന്നതാണ്. ഇനി എസ് ടി പി, ഇതും സ്ഥിരമായിട്ട് ഈ ഒരു പരീക്ഷയിൽ നമ്മൾക്ക് ആദ്യമായിട്ട് വന്നതാണ്. പക്ഷെ വാതക നിയമങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്ന ചാപ്റ്റർ നമ്മൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന ബോയിൽസ് ലോ, അവഗാഡ്രോസ് ലോ അതൊക്കെ ഈ ഒരു പരീക്ഷയിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കണക്റ്റഡ് ആയിട്ട് ആ ചാപ്റ്ററിൽ തന്നെ വന്നിരിക്കുന്നതാണ് ടെൻത്ത് സ്റ്റാൻഡേർഡിൽ കെമിസ്ട്രിയിൽ ചാപ്റ്റർ ടൂവിനകത്ത് വന്നിരിക്കുന്നത് എസ് ടി പിയുടെ കാര്യങ്ങൾ. അല്ലെങ്കിൽ തന്നെ അവിടെ ഓൾറെഡി നേരത്തെ ചോദ്യങ്ങൾ വന്നിട്ടുള്ളതാണ്. അതായത് ഗ്രാം അറ്റോമിക് മോൾ വെയിറ്റ്, അതുപോലെ തന്നെ തന്മാത്രാ ഭാരം റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഗ്ലൂക്കോസിന്റെ എത്രയാണ്, ജലത്തിന്റെ എത്രയാണ്, അതൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ളതും, അതുപോലെ തന്നെ എസ് ടി പിയുടെ വാല്യൂസ് തന്നു കഴിഞ്ഞാൽ കറസ്പോണ്ടിങ് ആയിട്ട് വോളിയത്തിലേക്ക് കണ്ടുപിടിക്കാനുള്ള ആ അങ്ങനെയുള്ള കുറെ ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതെല്ലാം കൃത്യമായിട്ട് അതിനകത്തൊന്നുമില്ല സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു വെച്ചിരിക്കണം, ആ വാതക നിയമങ്ങൾ ഉൾപ്പെടെ. ഓക്കെ, അപ്പൊ അത്രയുമാണ് മെയിൻലി നമ്മൾക്ക് എസ് സി ആർ ടിയിൽ നിന്ന് വരുന്നത്. അപ്പൊ നമുക്ക് ബേസിക്കലി ഇത്രയുമാണ് പറയാൻ. ഇനി നമുക്ക് ക്വസ്റ്റ്യൻസിന്റെ ഓരോന്നിനെയും കണക്റ്റഡ് ആയിട്ട് ഓരോ കാര്യങ്ങൾ പഠിച്ചു പോകാവുന്നതാണ്. ഫസ്റ്റ്ലി നമ്മൾ നോക്കുന്നത് ക്യുമുലസ് മേഘങ്ങളുടെ പ്രത്യേകതയാണ്. പി എസ് സി ഇവിടുത്തെ ആൻസർ പറഞ്ഞിരിക്കുന്നത് ഓപ്ഷൻ ഡി ആണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ റിയലി ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ടൂവും ഓപ്ഷൻ ത്രീയും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള സംഭവം ഇതിനകത്തുണ്ടോ? രണ്ടും മൂന്നും ഉള്ളത് ഇല്ല, ഇല്ലല്ലോ. അപ്പം ഇവിടുത്തെ ആൻസർ എന്താണ്? ഉയർന്ന സംവഹന പ്രവാഹ ഫലമായിട്ടാണ് ഇത് രൂപം കൊള്ളുന്നത്. തെളിഞ്ഞ ദിനാന്തരീക്ഷ സ്ഥിതിയിൽ വളരെ ഉയരത്തിൽ പഞ്ഞിക്കെട്ടുകൾ പോലെ കാണപ്പെടുന്നു. ഇത് മാത്രമേ ഉള്ളൂ. ബാലൻസ് എന്താണ് എന്നിട്ടുള്ള കാര്യം നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഇത് എവിടെയാണ്? സർവവും മേഘ സൂര്യനാൽ എന്ന് പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കിനകത്തുണ്ട്. ഇത് നമ്മൾ അഡീഷണൽ ആയിട്ട് കുറച്ചുകൂടെ കാര്യങ്ങൾ ഇതിനകത്ത് പറയുകയാണ്. ലെൻസിന്റെ ഷേപ്പിലുള്ള മേഘങ്ങളാണ് ലെന്റിക്കുലാർ മേഘങ്ങൾ എന്നറിയപ്പെടുന്നത്. ലെൻസിന്റെ ഷേപ്പിലുള്ള മേഘങ്ങൾ ഏതാണ്? ലെന്റിക്കുലാർ മേഘങ്ങൾ. പ്രശാന്തമായിട്ടുള്ള കാലാവസ്ഥ, ഉയർന്ന സംവഹന പ്രവാഹമായിട്ട് രൂപം കൊള്ളുന്നതും ലംബദിശയിൽ വ്യാപിച്ചിരിക്കുന്നതും തൂവൽക്കൊട്ട് പോലെയുള്ളതുമായിട്ടുള്ള മേഘങ്ങളും ചെമ്മരിയാടിന്റെ രോമക്കെട്ടുകൾ പോലെയുള്ളതും പഞ്ഞിക്കെട്ടുകൾ പോലെ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഏതാണ്? ക്യുമുലസ് മേഘങ്ങളാണ് ഏറ്റവും കൂടുതൽ എക്സ്പാൻഡ് ചെയ്ത് നമ്മൾക്ക് വരുന്നത് എന്ന് ചോദിച്ചാൽ ചെമ്മരിയാട് ചോദിക്കാം. പ്രശാന്തമായിട്ടുള്ള കാലാവസ്ഥ, ഉയർന്ന സംവഹന പ്രവാഹമായിട്ട് രൂപം കൊള്ളുന്നു, ലംബ ദിശയിലുള്ളതായിരിക്കും, തൂവൽക്കെട്ട് പോലെയുള്ളതും ആയിരിക്കും, അല്ലെങ്കിൽ പഞ്ഞിക്കെട്ട് പോലെയുള്ളതായിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ ക്യുമുലസ് മേഘങ്ങളാണ്. ഇനി സ്ട്രാറ്റസ് മേഘങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാളികളായിട്ട് കാണപ്പെടുന്നു, വളരെ താഴ്ന്ന വിധാനങ്ങളിലാണ് കാണപ്പെടുന്നത്. ശൈത്യമേഘങ്ങളെന്നും ചാരമേഘങ്ങളെന്നും ഒക്കെ അറിയപ്പെടുന്നുണ്ട്. മഴമേഘങ്ങളാണ് നിംബസ് എന്ന് പറയുന്നത്, ഇടിയോട് കൂടിയിട്ടുള്ള മഴയ്ക്കൊക്കെ കാരണമാകുന്നത്. കൈച്ചൂലിന്റെ ആകൃതിയുള്ളതും തൂവൽക്കെട്ട് പോലെയുള്ളതും, അവിടെയും ഒരു തൂവൽക്കെട്ട് പറയുന്നുണ്ട് കേട്ടോ. സിറസ് മേഘങ്ങളാണ് കൈച്ചൂലിന്റെ ആകൃതിയിലും തൂവൽക്കെട്ട് പോലെയുള്ളതും. ഇനി മുത്തുകളുടെ മാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നു നാക്രിയസ് മേഘങ്ങളാണ്, നാക്രിയസ് മേഘങ്ങൾ. ഇനി തെളിഞ്ഞ രാത്രി മേഘാവൃതമായ രാത്രിയേക്കാൾ തണുത്തിരിക്കാൻ കാരണം എന്താണ്? വികിരണമാണ്. തെളിഞ്ഞ രാത്രി മേഘാവൃതമായ രാത്രിയേക്കാൾ തണുത്തിരിക്കാൻ കാരണം വികിരണം എന്ന് പറയുന്ന പ്രതിഭാസം. സാധാരണ എല്ലാ അപവർത്തനം പോലെയൊക്കെയുള്ള പ്രതിഭാസങ്ങൾ നമ്മൾക്ക് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഈ ഒരു പോയിന്റ് കൂടെ ഒന്ന് ഓർത്ത് വെച്ചിരിക്കണം. കാര്യം എല്ലാം കണക്റ്റഡ് ആയിട്ടാണ് ചോദിക്കുന്നത്. സോ നമ്മൾ ആ ഒരു രീതിയിലൂടെ ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കണം. അറിഞ്ഞു വെച്ചിരിക്കുന്നതിന് വില നമുക്ക് അറിയാത്തപ്പോഴേ അത് മനസ്സിലാവത്തുള്ളൂ. ഇനി നമുക്ക് എസ് സി ആർ ടിയിലോട്ട് ഒന്ന് പോയിട്ട് വരാം. താഴ്ന്ന വിധാനത്തിൽ കാണപ്പെടുന്ന ഇരുണ്ട മേഘം സൂര്യപ്രകാശത്തെ കടത്തിവിടാത്ത ഇരുണ്ട നിറത്തിൽ കാണപ്പെടുന്നു. നോക്കാം. ഇനി എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എസ് സി ആർ ടിയില് നയൻ നയൻത് സ്റ്റാൻഡേർഡിൽ ജോഗ്രഫിയിൽ കൊടുത്തിരിക്കുന്നത്? രൂപത്തിന്റെ അടിസ്ഥാനത്തിൽ മേഘങ്ങളെ പൊതുവായി എത്രയായി തരംതിരിക്കാം? നാലായി തരംതിരിക്കാം. സിറസ് മേഘങ്ങൾ തെളിഞ്ഞ ദിനാന്തരീക്ഷ സ്ഥിതിയിൽ വളരെ ഉയരത്തിൽ നേർത്ത തൂവൽക്കെട്ട് പോലെ ഇവ കാണപ്പെടുന്നുണ്ട്. സിറസ് മേഘങ്ങൾ തെളിഞ്ഞ ദിനാന്തരീക്ഷ സ്ഥിതിയിൽ വളരെ ഉയർന്ന ഉയരങ്ങളിൽ നേർത്ത തൂവൽക്കെട്ടുകൾ പോലെ കാണപ്പെടുന്നുണ്ട്. സ്ട്രാറ്റസ് മേഘങ്ങൾ എന്താണ്? താഴ്ന്ന വിധാനങ്ങളിൽ കാണപ്പെടുന്നതാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ, താഴ്ന്ന വിധാനങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. ഇനി ഉയർന്ന സംവഹന പ്രവാഹ ഫലമായി രൂപം കൊള്ളുന്ന തൂവൽക്കെട്ട് പോലെയുള്ള ഈ മേഘങ്ങൾ ലംബദിശയിൽ കൂടുതൽ വ്യാപിച്ചിരിക്കുന്നു. ഉയർന്ന സംവഹന പ്രവാഹമായി രൂപം കൊള്ളുന്ന തൂവൽക്കെട്ട് പോലെയുള്ള ഈ മേഘങ്ങൾ ലംബദിശയിൽ വ്യാപിച്ചിരിക്കുന്നു. നിംബസ് മേഘങ്ങൾ എന്താണ്? താഴ്ന്ന വിധാനത്തിലാണ് കാണപ്പെടുന്നത്. ഇരുണ്ട പ്രകാശ ഇരുണ്ട മഴമേഘങ്ങളാണ് ഇവ. ഇരുണ്ട മഴമേഘങ്ങളാണ് ഇവ. ജലകണികകൾ സാന്ദ്രമായതിനാൽ ഇത് സൂര്യപ്രകാശത്തെ കടത്തിവിടാതെ ഇരുണ്ട നിറത്തിൽ കാണപ്പെടുന്നു. ഇതിന് കാരണം എന്താണ്? ജലകണികകൾ സാന്ദ്രമായതിനാൽ. ഈ ഒരു ടോപ്പിക് പഠിക്കണം, ഈ ഒരു പോയിന്റ് പഠിക്കണേ. ജലകണികകൾ എന്തായതിനാൽ? സാന്ദ്രമായ സാന്ദ്രമായതിനാൽ സൂര്യപ്രകാശത്തെ കടത്തിവിടാതെ ഇരുണ്ട നിറത്തിൽ കാണപ്പെടുന്നുണ്ട്. ഏതാണ് ഉയർന്ന സംവഹന പ്രവാഹമായിട്ട് രൂപം കൊള്ളുന്നു? ഏതാണ്?
ക്യുമുലസ് മേഘമാണ്. തെളിഞ്ഞ ദിനാന്തരീക്ഷ സ്ഥിതിയിൽ ഉയർന്ന പഞ്ഞിക്കെട്ടുകൾ പോലെ കാണപ്പെടുന്നു. അതിനകത്ത് എവിടെ വന്നിരിക്കുന്നത്? തെളിഞ്ഞ ദിനാന്തരീക്ഷ സ്ഥിതിയിൽ ഉയർന്ന പഞ്ഞിക്കെട്ട് പോലെ കാണപ്പെടുന്നു. അത് സിറസ് മേഘങ്ങൾ വന്നിരിക്കുന്നു അല്ലെ? സിറസ്, തെളിഞ്ഞ ദിനാന്തരീക്ഷ സ്ഥിതി. ആക്ച്വലി ശാന്തമായിട്ടുള്ള കാലാവസ്ഥയും തെളിഞ്ഞ കാലാവസ്ഥയും എവിടെ പറയുന്നുണ്ട്? അത് psc ബുള്ളറ്റിനകത്തെ കണ്ടന്റാണ്. പ്രശാന്തമായിട്ടുള്ള കാലാവസ്ഥയും ക്യുമുലസ് മേഘങ്ങൾക്കകത്ത് പറയുന്നുണ്ട്. ആ മേ ബി അതുകൊണ്ടായിരിക്കും അവരത് ഉദ്ദേശിച്ചത്. ക്യുമുലസ് മേഘങ്ങളുടെ പ്രത്യേകത കണ്ടെത്തുക, ത്രീ ഓൺലി എന്നിട്ടാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇത് രണ്ടും ആൻസർ ആയിട്ട് വരുന്നതാണ്. ഉയർന്ന സംവഹന പ്രവാഹമായി രൂപ രൂപം കൊള്ളുന്നുണ്ട്. തെളിഞ്ഞ ദിനാന്തരീക്ഷ സ്ഥിതിയിൽ വളരെ ഉയരത്തിൽ പഞ്ഞിക്കെട്ടുകൾ പോലെ കാണപ്പെടുന്നതും ക്യുമുലസ് വരുന്നുണ്ട്. അത് നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്. പഞ്ഞിക്കെട്ടുകൾ പോലെയും പ്രശാന്തമായിട്ടുള്ള കാലാവസ്ഥയും എന്നൊക്കെ പറയുന്നു. സ്ട്രാറ്റസ് ആണെങ്കിൽ എന്താണ് പറയുന്നത്? സ്ട്രാറ്റസ് മേഘങ്ങൾ താഴ്ന്ന വിതാനങ്ങളിൽ കാണപ്പെടുന്നതാണ്. സിറസ് മേഘങ്ങൾ തൂവൽക്കെട്ട് പോലെ കാണപ്പെടുന്നുണ്ട്. തെളിഞ്ഞ ദിനാന്തരീക്ഷ സ്ഥിതിയിൽ വളരെ ഉയരങ്ങളിൽ നേർത്ത തൂവൽക്കെട്ടുകൾ പോലെ കാണപ്പെടുന്നു എന്ന് ഇവിടെ പറയുന്നുണ്ട്. ഇത് എസ് സി ആർ ടിയുടെ കണ്ടന്റ് ആണ്. മറ്റേത് psc ബുള്ളറ്റിനകത്തെ കണ്ടന്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് ഇതിനകത്ത് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്നിട്ടുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഇനി ക്രിമിനൽ പ്രൊസീജിയർ കോഡിന് പകരമായിട്ട് വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത ആണ് ക്രിമിനൽ പ്രൊസീജിയർ കോഡിന് പകരമായിട്ട് വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമം എന്ന് പറയുന്നത്, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കാം. ക്രിമിനൽ നിയമങ്ങളെ അടിമുടി പരി പരിഷ്കരിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് ലോക്സഭയിൽ അവതരിപ്പിച്ച ബില്ലുകളാണ് ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ സംഹിത എന്ന് പറയുന്നത്. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ സംഹിത. ഇനി I P സിക്ക് പകരം അവതരിപ്പിച്ച ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പുകളുടെ എണ്ണം എന്ന് ചോദിക്കുമ്പോൾ എത്ര എണ്ണം പറയണം? I P സിക്ക് പകരം മുന്നൂറ്റി അൻപത്തി ആറ് വകുപ്പുകൾ അവതരിപ്പിച്ചു. I P C നിലവിൽ വന്ന സമയത്ത് എത്ര വകുപ്പുകൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ഞൂറ്റി പതിനൊന്ന് വകുപ്പുകളാണ് I P C നിലവിൽ വന്ന സമയത്ത് വകുപ്പുകൾ ഉണ്ടായിരുന്നത്, അഞ്ഞൂറ്റി പതിനൊന്ന്. സി ആർ പി സിക്ക് പകരമായിട്ട് അവതരിപ്പിച്ച നിയമം ഏതാണ്? സി ആർ പി സിക്ക് പകരമായിട്ട് അവതരിപ്പിച്ച നിയമം ആണ് ഭാരതീയ നാഗരിക് സുരക്ഷാ നിയമം. ക്രിമിനൽ നിയമങ്ങളെ അടി ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയാണ് സി ആർ പി സിക്ക് പകരമായിട്ട് അവതരിപ്പിച്ച നിയമം. സി ആർ പി സിയിലെ വകുപ്പുകളുടെ എണ്ണം എത്രയുണ്ട്? നാനൂറ്റി എഴുപത്തി എട്ടെണ്ണം ആണ് വരുന്നത്. ഇനി തെളിവ് നിയമമാണെങ്കിൽ ഏത് പേരിലായിട്ട് വന്നു? സാക്ഷ്യ സംഹിത എന്ന പേരിൽ വന്നു.
I P സിക്ക് പകരമായിട്ട് വന്നതാണ് ഏതാ? ന്യായ സംഹിതയിൽ ഭാരതീയ ന്യായ സംഹിത. ന്യായം, അതായത് ഇവിടെ നമ്മൾ മൂന്ന് കാര്യങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. ന്യായം എന്ന് പറയുന്നത് represented by I P C ആണ്. സി ആർ പി സി എന്ന് പറയുമ്പോൾ നാഗരിക് സുരക്ഷാ സംഹിതയാണ്. സാക്ഷ്യ സംഹിത എന്ന് പറയുമ്പോൾ തെളിവ് നിയമം. അത് കൃത്യമായിട്ട് നിങ്ങൾ ഈ ഇത് പഠിച്ചിട്ടില്ലെങ്കിലും ഇത് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ന്യായത്തിന് പകരം I P സിക്ക് പകരമായിട്ട് ന്യായ സംഹിത എന്ന പേര് വന്നു. നാഗരിക് സുരക്ഷ എന്നത് C R P C C R C R C P C I am sorry C R C P C ആണ്. സി ആർ സി പി സിക്ക് പകരം സി ആർ സി പി സിക്ക് പകരമായിട്ട് വന്നതാണ് ഏതെന്ന് പറഞ്ഞിരിക്കുന്നത് നാഗരിക് സുരക്ഷാ സംഹിത എന്ന് പറയുന്നത്. തെളിവിന് പകരമായിട്ട് സാക്ഷ്യ സംഹിത എന്നും പറഞ്ഞിരിക്കുന്നു. സി ആർ പി സിയിലെ വകുപ്പുകളുടെ എണ്ണം നാനൂറ്റി എഴുപത്തി എട്ട്. I P സിയിൽ നേരത്തെ എത്ര ഉണ്ടായിരുന്നു? I P സിക്ക് പകരം അവതരിപ്പിച്ചതിനകത്ത് മുന്നൂറ്റി അമ്പത്തി ആറ്. അത് ഓട്ടോമാറ്റിക്കലി സ്റ്റാർട്ടിങ് എത്ര ഉണ്ടായിരുന്നു? അഞ്ഞൂറ്റി പതിനൊന്ന്. I P C വന്ന സമയത്ത് അഞ്ഞൂറ്റി പതിനൊന്നും ഇത് ന്യായ സംഹിത ആക്കിയ സമയത്ത് എന്തായിട്ട് മാറി? മുന്നൂറ്റി അമ്പത്തി ആറുമാക്കി മാറ്റിയിട്ടുണ്ട്. തെളിവ് നിയമത്തിലെ വകുപ്പുകളുടെ എണ്ണം നൂറ്റി അറുപത്തി ഏഴ്. ഇതൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾ ഈ പേര് റീനെയിം ചെയ്തിരിക്കുന്ന കാര്യം കൃത്യമായിട്ടൊന്ന് പഠിച്ചു വെച്ചിരിക്കണം, വളരെ ഇമ്പോർട്ടന്റ്. ഇനി അടുത്തത് രണ്ടായിരത്തി എട്ടിലെ Kerala നെൽവയൽ സംരക്ഷണ നിയമത്തെ സംബന്ധിക്കുന്ന തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഇത് നല്ലൊരു ചോദ്യമായിരുന്നു. നെൽവയൽ എന്നതിൽ ചിറകളും ചാലുകളും കുളങ്ങളും കൈത്തോടുകളും ഉൾപ്പെടുന്നു. ജില്ലാതല അധികൃത സമിതി രൂപീകരിക്കുന്നത് ജില്ലാ കളക്ടറാണ്. പ്രാദേശിക നിരീക്ഷണ സമിതിയുടെ കാലാവധി രൂപീകരണ തീയതി മുതൽ അഞ്ചു വർഷമായിരിക്കും. പ്രാദേശിക തല നിരീക്ഷണ സമിതിയുടെ കൺവീനർ വില്ലേജ് ഓഫീസറാണ്. നെൽവയൽ എന്നതിൽ ചിറകളും ചാലുകളും കുളങ്ങളും കൈത്തോടുകളും ഉൾപ്പെടുന്നു. ജില്ലാതല അധികൃത സമിതിയും ഇവിടെ പ്രാദേശിക നിരീക്ഷണ സമിതിയും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. സോ വ്യക്തമായിട്ടും അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കണ്ടന്റിലേക്ക് നമുക്ക് പോകാം. ഇവിടുത്തെ ആൻസർ ഏതാണ്? തെറ്റായ പ്രസ്താവന കണ്ടെത്തുക എന്നിട്ടാണ്. സോ ത്രീയും ഫോറുമാണ് ഇവിടുത്തെ തെറ്റായിട്ടുള്ളത്. എന്താണ് തെറ്റായിട്ട് വന്നിരിക്കുന്നത് എന്നിട്ടുള്ള കാര്യത്തിലേക്ക് നമുക്ക് പോകാം. അപ്പം അവിടെ എന്താണ്? ജില്ലാതല അധികൃത ജില്ലാതല അധികൃത സമിതി രൂപീകരിക്കുന്നത് ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ജില്ലാതല അധികൃത സമിതിയുടെ രൂപീകരണം എത്രാമത്തെ വകുപ്പിലാണ്? മൂന്നാം വകുപ്പിൽ എന്തുതന്നെ ആയാലും നെൽവയലിന്റെ ഉടമസ്ഥന് താമസിക്കുന്ന വീട് വെക്കുന്നതിനു വേണ്ടി നെൽവയൽ രൂപാന്തരപ്പെടുത്തുന്നതിനുള്ള അപേക്ഷ പരിഗണിക്കുന്നതിനും യുക്തമായ തീരുമാനം കൈക്കൊള്ളുന്നതിനും വേണ്ടി കളക്ടർ ഓരോ ജില്ലയിലും ജില്ലാതല അധികൃത സമിതി രൂപീകരിക്കേണ്ടതാണ്. അപ്പൊ നമ്മളോട് ചോദിച്ചത് രൂപീകരിക്കേണ്ടത് ആരെന്നാണ് ചോദിച്ചത്. ആരാണ് ജില്ലാതല അധികൃത സമിതി രൂപീകരിക്കേണ്ടത്? ജില്ലാ കളക്ടറാണ്. എന്നാൽ വീട് വെക്കുന്നതിന് അതത് സംഗതി പോലെ പഞ്ചായത്തിൽ പത്തും മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിൽ അഞ്ച് സെന്റ് കൂടുതൽ നെൽവയൽ നികത്തുന്നതിന് അനുവാദം നൽകിക്കൊണ്ടുള്ള യാതൊരു തീരുമാനവും ജില്ലാതല അധികൃത സമിതി എടുക്കുവാൻ പാടുള്ളതല്ല. പഞ്ചായത്തിൽ എത്ര പറ്റും? പത്തും മുനിസിപ്പാലിറ്റിയിൽ അഞ്ചും അത് അത് അത്രയുമേ ഉള്ളൂ ഈ ഒരു നിയമത്തിനകത്ത് പറയുന്ന കാര്യം. അതോടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക കണക്റ്റഡ് പോയിന്റ് ആയിട്ട്. ഇനി നമ്മൾക്ക് ഇതിന്റെ ഒരു ജില്ലാതല അധികൃത സമിതിയിൽ ആരൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കൺവീനർ ആരെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കണം. അതിന്റെ അധ്യക്ഷനും പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ കൺവീനറും ആയിരിക്കുന്നതാണ്. പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ഈ ജില്ലാതല അധികൃത സമിതിയുടെ കൺവീനർ ആയിരിക്കുന്നു എന്ന കാര്യം ഓർത്തേച്ചാൽ മതി. അപ്പൊ ജില്ലാതല അധികൃത സമിതി റവന്യൂ ഡിവിഷണൽ ഓഫീസർ, പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ, കളക്ടർ, നാമനിർദ്ദേശം ചെയ്യുന്ന മൂന്ന് നെൽകർഷകർ എന്നിവർ അടങ്ങിയിരിക്കുന്നതായിട്ടും റവന്യൂ ഡിവിഷണൽ ഓഫീസർ അതിന്റെ അധ്യക്ഷനും പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ, അതായത് രൂപീകരിക്കുന്നത് ജില്ലാ കളക്ടറാണ്. ഇതിന്റെ കൺവീനർ പ്രിൻസിപ്പൽ കൃഷി ഓഫീസറാണ് ജില്ലാ തലത്തിലേത്. ഇനി ആ ജില്ലാ തലത്തിലെ അംഗങ്ങളുടെ കാലാവധി പ്രവേശിക്കുന്ന തീയതി മുതൽ മൂന്ന് വർഷമായിരിക്കുന്നതാണ്. കാലാവധി തീർന്ന ശേഷവും അടുത്ത അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നിടം വരെ ഇവർക്ക് ഉദ്യോഗത്തിൽ തുടരാവുന്നതാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി പ്രാദേശിക തലത്തിലെ കാര്യമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അനൗദ്യോഗിക അംഗങ്ങളുടെ കാലാവധി ഇത് മാത്രമേ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ, മൂന്ന് വർഷമായിരിക്കും. അതുപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന ശേഷം ആ അടുത്ത സമിതി രൂപീകരിക്കുന്നത് വരെ അനൗദ്യോഗിക അംഗങ്ങൾക്ക് ഉദ്യോഗത്തിൽ തുടരാവുന്നതാണ്. എപ്പോ വേണമെങ്കിലും സ്വന്തമായിട്ട് എഴുതി കൊടുത്തിട്ട് റിസൈൻ ചെയ്യാവുന്നതാണ്. ഇനി നെൽവയൽ എന്ന വാക്ക് എന്താണ്? സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതും വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നെൽകൃഷി ചെയ്യുന്നതോ അല്ലെങ്കിൽ നെൽകൃഷിക്ക് അനുയോജ്യമായതും എന്നാൽ കൃഷി ചെയ്യാതെ തരിശിട്ടിരിക്കുന്നതോ ആയ എല്ലാത്തരം നിലവും എന്നർത്ഥമാകുന്നു. അതിൽ അതിന്റെ അനുബന്ധ നിർമ്മിതികളായ ചിറകളും ജലനിർഗമന ചാലുകളും കുളങ്ങളും കൈത്തോടുകളും ഉൾപ്പെടുന്നു. ഇപ്പൊ നെൽവയൽ എന്ന് പറയുന്നതിനകത്ത് ഈ ചിറകളും ജലനിർഗമന ചാലുകളും കുളങ്ങളും കൈത്തോടുകളും ഉൾപ്പെടുന്നുണ്ടോ എന്നിട്ടാണ് നമ്മളോട് ചോദ്യം വന്നിരുന്നത്. ഓക്കെ, നോക്കാം. നെൽവയൽ എന്നതിൽ ചിറകളും ചാലുകളും കുളങ്ങളും കൈത്തോടുകളും ഉൾപ്പെടുന്നു ഉണ്ട്. ജില്ലാതല അധികൃത സമിതി രൂപീകരിക്കുന്നത് ജില്ലാ കളക്ടർ. ക്ലിയർ ആയല്ലോ. ഇനി പ്രാദേശിക നിരീക്ഷണ സമിതിയുടെ കാലാവധി രൂപീകരണ തീയതി മുതൽ എത്ര വർഷമായിരിക്കും? ത്രീ ഇയേഴ്സ് ആയിരിക്കും എന്നാണ് പറയുന്നത്. പ്രാദേശിക തല നിരീക്ഷണ സമിതിയുടെ കൺവീനർ എന്ന് പറഞ്ഞിരിക്കുന്നത് കൃഷി ഓഫീസറാണ്. പ്രാദേശിക തല നിരീക്ഷണ സമിതിയുടെ കൺവീനർ എന്ന് പറഞ്ഞത് കൃഷി ഓഫീസറാണ്. ആ ഒരു പോയിന്റ് ഇവിടെ ഞാൻ ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ടോ? ഇല്ല, അത് കട്ട് ചെയ്തപ്പം പോയത്. അത് കൃഷി ഓഫീസറാണ് അതിൻ്റെത്. ഇനി അടുത്തത് ത്രീ ആർ തത്വത്തിലെ ശരിയായിട്ടുള്ള ക്രമം എന്താണ്? കുറയ്ക്കുക, വീണ്ടും ഉപയോഗിക്കുക, റീസൈക്കിൾ ചെയ്യുക. അത് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഇപ്പൊ നമ്മൾക്ക് ഇവിടെ എസ് സി ആർ ടിയിലെ ആ ഒരു ഇതിനകത്ത് വന്നിരിക്കുന്ന ഫോർ ആർ ശീലിക്കാം. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കാനും പ്ലാസ്റ്റിക് മൂലമുള്ള മലിനീകരണം ഒഴിവാക്കാനും ഫോർ ആർ ശീലിക്കുക. അപ്പൊ ഇവിടെ ഈ സംഭവം അനുസരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം എന്ത് ചെയ്യുക?
റെഡ്യൂസ് ചെയ്യുക, ഉപയോഗം കുറയ്ക്കുക. പിന്നെന്ത് ചെയ്യുക? വീണ്ടും ഉപയോഗിക്കുക. അപ്പൊ ഇവിടെ റെഫ്യൂസ് എന്ന് പറയുന്ന ടോപ്പിക് നമ്മൾ ആ ഒരു സംഭവം ക്ലോസ് ചെയ്തിട്ടാണ് റീസൈക്കിൾ എന്ന് പറയുന്നത്. റെഡ്യൂസ് ചെയ്യുക, റീയൂസ് ചെയ്യുക, റീസൈക്കിൾ ചെയ്യുക. അതായത് നമ്മൾക്ക് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക, അഥവാ നമ്മൾ ഉപയോഗിച്ചാൽ തന്നെ വീണ്ടും വീണ്ടും അത് യൂസ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക? റീസൈക്കിൾ ചെയ്യുക. അപ്പൊ ഇവിടെ നമുക്ക് ഫോർ ആറിനകത്ത് ഏത് ടേമാണ് പറഞ്ഞിരിക്കുന്നത്? അതായത് നമ്മൾ ഇപ്പൊ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കടക്കാർ കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കാ സ്വീകരിക്കാതിരിക്കുക, അതാണ് റെഫ്യൂസ് എന്ന് പറയുന്നത്. ഫോർ ആർ ചോദിക്കുവാണെങ്കിൽ ഈ റെഫ്യൂസ് ത്രീ ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഓർഡർ എന്തൊക്കെയാണ്? ഫോർ ആർ ആയാലും ത്രീ ആർ ആയാലും റെഡ്യൂസ് ചെയ്യുക, റീയൂസ് ചെയ്യുക. ആദ്യം എന്ത് ചെയ്യുക? കുറയ്ക്കുക, അതിനുശേഷം റീയൂസ് ചെയ്യുക, then refuse ചെയ്യുക, then recycle ചെയ്യുക. ഫോർ ആറിനകത്ത് ത്രീ ആർ വരുമ്പം വൺ ടു ത്രീ ഇങ്ങനെ വരത്തുള്ളൂ. അതായത് ആദ്യം കുറയ്ക്കുക, വീണ്ടും യൂസ് ചെയ്യുക, അതിനുശേഷം റീസൈക്കിൾ ചെയ്യുക. ഇതാണ് പ്രോസസ്സ് വരുന്നത്. ഫോർ ആർ ആണെങ്കിൽ റെഡ്യൂസ് ചെയ്ത് റീയൂസ് ചെയ്ത് വേണ്ട, അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സ് എവിടെയാണ്? നൽകാതിരിക്കുകയോ സ്വീകരിക്കാതിരിക്കുക, അത് തേർഡ് ഫേസിലാണ് വരുന്നത്. ഫോർത്ത് ഫേസിലാണ് ഫോർ ആറിനകത്ത് ഇത് വരുന്നത്. അപ്പൊ ആ കാര്യങ്ങളൂടെ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ കണക്റ്റഡ് പോയിന്റ്സ് നമ്മൾ ഇതുവരെ ചെയ്യുന്ന പോയിന്റ്സുകളെല്ലാം Thiruvananthapuram L D C, Khadi, Kannur, അതിന്റെ എൽ ഡി സി ഓറിയന്റ് ചെയ്തിട്ടുള്ള കണക്റ്റഡ് പോയിന്റ്സ് വേണമെങ്കിൽ ടു ഡബിൾ നയൻ ആണ്. ജി കെ സയൻസും കറണ്ട് അഫേഴ്സും ഒക്കെയാണ് അവിടെ വരുന്നത്. സെവൻറ്റി മാർക്സിൻ്റെത്. ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഇനി സെക്രട്ടറി ഒയുടെ ലൈവ് സെഷൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മാത്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ്. അതിന് ലൈവ് സെഷൻസ് ആണ്. ലൈവിൽ വരാൻ പറ്റാത്തവർക്ക് പി ഡി എഫ് റെക്കോർഡും അവൈലബിൾ ആണ്. മൺഡേ മുതൽ തേഴ്സ്ഡേ വരെ പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് ലൈവ് എന്ന് പറഞ്ഞിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് ഒ എ നല്ല രീതിയിൽ അതിന് നോക്കണം. കാരണം അതിന് സ്റ്റേറ്റ് വൈഡ് ആയിട്ട് എക്സാം ആയതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ പ്രിലിംസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണം. മെയിൻസിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ അത്യാവശ്യം എൽ ഡി സിക്കൊക്കെ പഠിച്ചിട്ട് അറിയാവുന്നതാണ്. സോ പ്രിലിംസിന്റെ ഓറിയന്റ് ചെയ്ത് കൃത്യമായിട്ടും അതിൽ ട്യൂണിൻ ചെയ്ത് പഠിക്കണം. കാര്യം നല്ല ഒരു പോസ്റ്റാണ് സെക്രട്ടേറിയറ്റ് ഒ എ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾ എൽ ഡി സിക്കൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവരൊക്കെ ഉണ്ട് എങ്കിൽ അതുകൂടെ നോക്കാവുന്നതാണ്. എന്തായാലും ഇത്രയും പഠിച്ചതല്ലേ, ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം എല്ലാവർക്കും all the very best. Thank you, love you all. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളെല്ലാം ഇതിനകത്ത് തന്നെ കമന്റ് ചെയ്യണം.